ഒറ്റയ്ക്ക് കൂട്ടിയാൽ കൂടാൻ പാടുള്ള ഒരു കാര്യത്തിനായി രംഗത്തിറക്കിയാണ് കണ്ണൂർ മയ്യിലെ 6-ാം മൈലിലെ നാട്ടുകാർ. 2.5 വയസ്സുകാരൻ ലീക്ഷിത്തിനെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു നടത്താനാണ് കൂട്ടായ്മയുടെ ശ്രമം. SMA ബാധിതനായ കുട്ടിക്ക് ചികിത്സയ്ക്കാവശ്യമായ 18 കോടി രൂപ സമാഹരിക്കുകയാണ് നാട്ടുകാരുടെ വെല്ലുവിളി. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വലിയ ലക്ഷ്യം പൂർത്തിയാക്കുവാൻ നന്മയുള്ളവരുടെ സഹായം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ലീക്ഷിത്തിന്റെ നാട്ടുകാരും. പ്രശ്നങ്ങൾ ലീക്ഷിത്തിനെ വലയ്ക്കുന്നുണ്ടിപ്പോൾ. 3 വയസ്സിന് മാസങ്ങൾ മാത്രം ബാക്കിയിരിക്കെ കുഞ്ഞിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പ്രവാസിയായ അച്ഛൻ അഭിലാഷിന് മാത്രമാകില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ആ റിപ്പോർട്ടിലേക്ക്.
മെഡിസിൻ കഴിച്ചാൽ ഭാവിയിൽ തളർന്നു പോകില്ലെന്ന് പറഞ്ഞു. എല്ലാവരുടെ കൂട്ടത്തിൽ കൂടുമ്പോൾ അവർക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ട്. കൈമൊന്നും ഇറങ്ങൂല, മടിയിൽ തന്നെ ഇരിക്കുക. ഇവിടെ ഫംഗ്ഷൻ എന്തെങ്കിലും പോയാൽ തന്നെ എൻ്റെ കൈമൊന്നും ഇറങ്ങൂല.
പിച്ചുവെക്കേണ്ട പ്രായത്തിലാണ് അപൂർവമായ രോഗം കുഞ്ഞിനെ ബാധിച്ച കാര്യം കുടുംബം അറിയുന്നത്. തിരുവനന്തപുരം SITയിൽ നടത്തിയ വിദഗ്ധ പരിശോധനയിൽ spinal muscular atrophy ഉറപ്പിച്ചതോടെ ലീക്ഷിതിന്റെ അമ്മ വിജിതക്ക് കണ്ണീരടങ്ങിയിട്ടില്ല. ടൈപ്പ് 3 വിഭാഗത്തിൽ സ്ഥിരീകരിച്ച രോഗം കുഞ്ഞിനെ ശരിക്കും തളർത്തി തുടങ്ങിയിട്ടുണ്ട്. എഴുന്നേൽക്കാനുള്ള ബുദ്ധിമുട്ടിനൊപ്പം വിറയലും ശബ്ദമടയുന്നതടക്കമുള്ള പ്രശ്നങ്ങളും ലീക്ഷിതിനെ വലക്കുന്നുണ്ടിപ്പോൾ. 3 വയസ്സിന് മാസങ്ങൾ മാത്രം ബാക്കിയിരിക്കെ കുഞ്ഞിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പ്രവാസിയായ അച്ഛൻ അഭിലാഷ് മാത്രം വിചാരിച്ചാൽ സാധിക്കില്ല. ഗ്രാമീണരായ നാട്ടുകാരും കൂടി വിചാരിച്ചാലും മരുന്നിനാവശ്യമായ തുക കണ്ടെത്തുക പ്രയാസമാണ്. എന്നിട്ടും നാട്ടുകാർ മുൻകൈയെടുത്ത് ലീക്ഷിതിനായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങിയ നാട്ടുകാർ ഉദാരമതികളുടെ ആകെ സഹായം തേടുകയാണ്.
ഇത് നമ്മുടെ നാട് എന്ന് പറയുന്നത് തന്നെ ഒരു ചെറിയ ഗ്രാമപ്രദേശം എന്നതുകൊണ്ട് തന്നെ നമ്മൾ നാട്ടുകാർ കൂടിയാൽ കൂട്ടാൻ പറ്റുന്ന രീതിയിലല്ല ഇതുള്ളൂ. കുട്ടിയെ നമുക്ക്, കാരണം നമ്മളെ പോലെയുള്ളൊരു കുട്ടി സമൂഹത്തിലേക്ക് നമ്മളെ കൂടെ നടക്കണം, ആ രീതിയിലേക്ക് നമുക്ക് എത്തിക്കണം. കാരണം ഒരു വലിയ എമൗണ്ട് എന്ന് പറയുന്നത് നമുക്ക് ഒരു സാധാരണ നാട്ടിൽ പോലും ഒരു സാധാരണ ഗ്രാമത്തിൽ പോലും ഉള്ള ആൾക്കാർക്ക് ആർക്കും ചിന്തിക്കാൻ പറ്റാത്ത അത്ര അതിലും കൂടുതലുള്ള ഒരു തുക എന്നതുകൊണ്ട് തന്നെ അത് ഏത് രീതിയിൽ സമാഹരിക്കണം എന്നുള്ളൊരു ബുദ്ധിമുട്ട് നമ്മളെ മുന്നിലുണ്ട്.
ലീക്ഷിതിന്റെ കുടുംബത്തിനൊപ്പം നാട്ടുകാരും ഇപ്പോൾ പ്രാർത്ഥനയിലാണ്. കുഞ്ഞിനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാനുള്ള പ്രയത്നത്തിന് കൈത്താങ്ങുണ്ടാകുമെന്ന് തന്നെയാണ് എല്ലാവരുടെയും വിശ്വാസം. ചികിത്സാ ധനസഹായം ശേഖരിക്കാനായി SBI Karinkalkuzhi ബ്രാഞ്ചിൽ പ്രത്യേക അക്കൗണ്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. ക്യാമറാമാൻ രാജേഷ് വടകരയ്ക്കൊപ്പം ബിജീഷ് ഗോവിന്ദൻ, MediaOne, Kannur.